മലയാളത്തിൽ ഇപ്പോൾ അവസാനം ജാനകിയമ്മ പാട്ട് പാടിയത് ഭയങ്കര ഹിറ്റായി, എല്ലാവരും ഇപ്പോഴും അത് മൂളിക്കൊണ്ടിരിക്കുന്നു. ആ പാട്ടിനെ കുറിച്ചുള്ള എന്താണ്?
മലയാളത്തിൽ ജാനകിയമ്മ റിട്ടയർമെൻറ്റ് എടുത്തത് പത്ത് കൽപ്പനകൾ എന്ന് പറഞ്ഞ സിനിമയിലെ അമ്മ പൂവിനും എന്നുള്ളൊരു താരാട്ട് പാട്ട് പാടിക്കൊണ്ടാണ് ജാനകിയമ്മ റിട്ടയർമെൻറ്റ് എടുത്തത്.
ഉം.
മീര ജാസ്മിനൊക്കെ അഭിനയിച്ചൊരു ഫിലിമായിരുന്നു.
ആ.
ആ പടത്തിൽ ജാനകിയമ്മ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ജാനകിയമ്മയുടെ മനസ്സിൽ തോന്നിയിത്രേ ഇനി വേണ്ട മതി എന്നുള്ളത്.
ആ.
അപ്പോൾ അത് ജാനകിയമ്മ ആ സിനിമക്കാരോടും പറഞ്ഞു, ഇതാണ് എൻ്റെ ലാസ്റ്റ് പാട്ട്, ഇനി ഞാൻ അതെ ഇനി ഞാൻ പാടുന്നില്ല എന്ന് പറഞ്ഞു.
ഞെട്ടലോടെ ആയിരിക്കും ആൾക്കാരത് കേട്ടിട്ടുണ്ടാവുക.
അപ്പോൾ എന്നാൽ ശരി, അമ്മയുടെ ആ ഒരു ബൈറ്റ് കൂടി അവരെടുത്തു.
ആ.
അപ്പോൾ ജാനകിയമ്മ പറഞ്ഞു ഇങ്ങനെ ഞാനിനി പാടുന്നില്ല, ഇതാണ് എൻ്റെ ലാസ്റ്റ് പാട്ട് എന്ന് ആൾ പറയുകയും ചെയ്തു.
ആ.
സിനിമ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയിൽ ആ പാട്ടില്ല.
ആ.
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം ഞാനതിൻ്റെ സംവിധായകനെയും നിർമ്മാതാവിനെയും ഒക്കെ ഞാൻ വിളിച്ചു അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പടത്തിന് ഉൾക്കൊള്ളിക്കാനുള്ള സമയമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ അത് ശരിക്കും ഒരു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാടിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ഉം.
അത് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ജാനകിയമ്മ ഇപ്പോൾ പറയാണ് നമുക്ക് ലാസ്റ്റ് പാട്ടുള്ള പടം ഒന്ന് പോയി കണ്ടാലോ എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ ഞാനും ജാനകിയമ്മ ആ പടം കാണാൻ പോവാന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കും.
ആ. ഉം.
ഇങ്ങനെ പാടിച്ചിട്ട് അതിനകത്തില്ല എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും ഒരു ഒരു ടൈറ്റിലെങ്കിലും ഇടായിരുന്നോ എന്തെങ്കിലും.
ഒരു രണ്ട് വരിയെങ്കിലും. ആ.
അപ്പം അതൊന്നും ചെയ്തില്ലായിരുന്നു. അതാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ജാനകിയമ്മയ്ക്ക് കൊടുത്തൊരു റെസ്പെക്റ്റ്.
ഉം.
റെസ്പെക്റ്റ് അല്ല, ഡിസ്റെസ്പെക്റ്റ് അല്ലേ?
ആ.
അതൊരു മലയാളം ഇത്രയും ജാനകിയമ്മേനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ആളുടെ ഒരു റിട്ടയർമെൻറ്റ് സോങ് ഇങ്ങനെയായിരുന്നു ആ മലയാളത്തിൽ.
അത് മലയാളത്തിൽ പാടിയിട്ടാണ് അവസാനിപ്പിച്ചത്.
ആ അതെ, യെസ് യെസ്.
ആ.
അത് ശരിക്കും ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു. അത് ഒരിക്കലും നമ്മുടെ മലയാളം ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മുടെ മലയാളം ആരും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ പാടിക്കണ്ട അല്ലേ?
ഉം.
ആ പാട്ടിൻ്റെ സമയത്തായിരുന്നു പുലിമുരുകൻ എന്ന് പറഞ്ഞ പടത്തിൽ ജാനകിയമ്മ പാടാനായിട്ട് ഉള്ളൊരു റിക്വസ്റ്റ് പോയിണ്ടായിരുന്നു. അപ്പോൾ അല്ല, ഈ പാട്ട് കഴിഞ്ഞ ശേഷം റെക്കോർഡിങ്ങിന് ശേഷം അപ്പോൾ അതിൽ പാടാൻ വേണ്ടിയിട്ട് ഒരുപാട് നിർബന്ധമുണ്ട്, മോഹൻലാലൊക്കെ അഭിനയിച്ച പടം.
ആ. ഉം ഉം ഉം.
അപ്പോൾ ജാനകിയമ്മ പറഞ്ഞത് എന്താന്ന് ഞാൻ ആ പടത്തിൻ്റെ ആൾക്കാർ എന്നോട് പറഞ്ഞു കേട്ടോ, ജാനകിയമ്മ പാടാതെ ഇപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ജാനകിയമ്മ പറഞ്ഞു, അമ്മ ഇത് നല്ല വലിയ പടമാണ്, ഞാൻ ഭയങ്കര ഇതായിട്ട് പറഞ്ഞു. അപ്പോൾ ജാനകിയമ്മ എന്നോട് പറയാണ്, കണ്ണാ ലുക്ക് ഫോർ the product. ഞാൻ എന്ത് പ്രോഡക്റ്റ് പറയാറ്? ഇപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒക്കെ ആൾക്കാർ വലിയ പൈസ ചിലവാക്കി ടൈം സ്പെൻഡ് ചെയ്ത് പാട്ടൊക്കെ പാടിക്കും. അപ്പോൾ ആ പാട്ട് എനിക്ക് തന്നെ ആസ്വദിക്കാൻ പറ്റുന്നില്ല. സോ നമ്മൾ ആ പടത്തിൽ വേണ്ടത് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പാട്ടാണ് വേണ്ടത്. ഞാൻ അപ്പോൾ ബെറ്റർ അത് നമ്മൾ ഒഴിവാവാം, നിനക്ക് വേണമെങ്കിൽ നമുക്ക് പാടാം, നോ പ്രോബ്ലം, പക്ഷെ അതല്ല പടത്തിന് വേണ്ട. കാരണം അസിംഗമായിരിക്കും, മീൻസ് ആൾക്ക് ആളുടെ പാട്ട് ആൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതാണ് ലുക്ക് ഫോർ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആക്ച്വലി.